എല്ലാവർക്കും ഓം ബ്രഹ്മത്തിൻ്റെ ശ്രീമദ് ഭഗവത്ഗീത ആഖ്യാനത്തിലേക്ക് സ്വാഗതം. ഇതുവരെ നമ്മൾ അധ്യായം 2 സാംഖ്യയോഗത്തിലെ 55 ശ്ലോകങ്ങളാണ് ആഖ്യാനം ചെയ്തത്. ആഖ്യാനം എന്ന് പറയുന്നത് ആ ശ്ലോകത്തിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം, ഡയറക്റ്റായിട്ടുള്ള അർത്ഥം ആണ് പറയുന്നത്. വ്യാഖ്യാനമല്ല, ആഖ്യാനമാണ്. ഭഗവത്ഗീത അത്രയെങ്കിലും മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതുവരെ നമ്മൾ പറഞ്ഞു നിർത്തിയത് സാംഖ്യയോഗത്തിലെ 55 ശ്ലോകങ്ങളാണ്. അതായത് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വിഷണ്ണനായിരിക്കുന്ന അർജുനനോട് ഭഗവാൻ യുദ്ധം ചെയ്യേണ്ടതിൻ്റെ ധർമ്മത്തിനെക്കുറിച്ച്, ആവശ്യകതയെക്കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരോ സംശയങ്ങളായിട്ട് അർജുനൻ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് ഭഗവാനോട്. അതിൽ 54-ാമത്തെ ശ്ലോകത്തിൽ ഇപ്പോൾ അവസാനമായിട്ട് നമ്മൾ നിർത്തിയപ്പോൾ ചോദിച്ചത്, ജ്ഞാനം ഉറച്ചവൻ്റെ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാണ് ഭഗവാനെ, അതിൻ്റെ ലക്ഷണം എന്താണ് എന്നാണ് അർജുനൻ ചോദിച്ചത്. സ്ഥിതപ്രജ്ഞനായിട്ടിരിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞപ്പോൾ അതേക്കുറിച്ചാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാൻ ഉത്തരം കൊടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. മനസ്സിലുള്ള ആഗ്രഹങ്ങളെ നിശേഷം ഉപേക്ഷിക്കുകയും ആത്മാവിൽ തന്നെ സ്വയം അതായത് ആത്മാവ് ഭഗവാനാണ്, പരമാത്മാവാണ് എന്നുള്ള അറിവിൽ സന്തോഷിച്ച് കഴിയുകയും ചെയ്യുന്ന ഒരാളെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിക്കുന്നത്, ജ്ഞാനം ഉറച്ചവനെന്ന് വിളിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ബാക്കി നമുക്ക് നോക്കാം. ശ്രീമദ് ഭഗവത്ഗീത സാംഖ്യയോഗം ശ്ലോകം 56. ദുഃഖേഷ്വനുദ്വിഗ്നമനാഃ സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗഭയക്രോധഃ സ്ഥിതധീർമുനിരുച്യത്തെ എന്ന് പറഞ്ഞാൽ ദുഃഖേഷ്വനുദ്വിഗ്നമനാഃ, ദുഃഖേഷു ദുഃഖാനുഭവങ്ങളിൽ, അനുദ്വിഗ്നമനാഹ എന്ന് പറഞ്ഞാൽ പതർച്ചയില്ലാത്ത മനസ്സോട് കൂടിയവനും, സുഖേഷു സുഖാനുഭവങ്ങളിൽ, വിഗതസ്പൃഹ ആഗ്രഹം അകന്നവനും. വീതരാഗഭയക്രോധഃ രാഗം, ഭയം, ക്രോധം എന്നിവയെ അകറ്റാൻ കഴിഞ്ഞവനും, അകറ്റി നിർത്തി വീരനായവനും എന്നാണ്. സ്ഥിതധീർമുനിരുച്യത്തെ. സ്ഥിതധീഹി എന്നാണ്. സ്ഥിതധീഹി എന്ന് പറഞ്ഞാൽ സ്ഥിതപ്രജ്ഞനെന്ന്. മുനിഹി മനനശീലനുമായവൻ, ഉച്യത്തെ പറയപ്പെടുന്നു എന്നാണ്. മൊത്തം അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖാനുഭവങ്ങളിൽ പതർച്ചയില്ലാത്ത മനസ്സോടു കൂടിയവനും സുഖാനുഭവങ്ങളിൽ ആഗ്രഹമകന്നവനും രാഗം, ഭയം, ക്രോധം എന്നിവയെ അകറ്റി നിർത്തി വീരനായവനും മനനശീലനുമായവനായ ഒരാളെയാണ് സ്ഥിതപ്രജ്ഞനെന്ന് പറയപ്പെടുന്നത് എന്നാണ്. ഇനി ശ്ലോകം 57. യഃ സർവത്രാനഭിസ്നേഹഃ തത്തത്പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി ന ദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. യ എന്ന് പറഞ്ഞാൽ യാതൊരുവൻ, സർവത്രാനഭിസ്നേഹഃ സർവത്ര എല്ലാ വസ്തുക്കളിലും, അനഭിസ്നേഹഃ സ്നേഹമില്ലാത്തവനായി, തത്തത് പ്രാപ്യ ശുഭാശുഭം തത് തത് അതാത്, ശുഭാശുഭം അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളെ, നാഭിനന്ദതി ന ദ്വേഷ്ടി, അത് പറയേണ്ടത് ന അഭിനന്ദതി ന ദ്വേഷ്ടി എന്നാണ്. അതായത് ന അഭിനന്ദതി എന്ന് പറഞ്ഞാൽ അനുമോദിക്കുന്നില്ലയോ, ന ദ്വേഷ്ടി വെറുക്കുന്നില്ലയോ, തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത, തസ്യ അവൻ്റെ, പ്രജ്ഞ ജ്ഞാനം, പ്രതിഷ്ഠിത ഉറച്ചതാണ്. ഇപ്പോൾ മുഴുവൻ അർത്ഥം പറഞ്ഞാൽ യാതൊരുവൻ എല്ലാ വസ്തുക്കളിലും സ്നേഹമില്ലാത്തവനായി, അതായത് അതാത് അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളെ പ്രാപിച്ചാലും അനുമോദിക്കുന്നില്ലയോ വെറുക്കുന്നില്ലയോ അവൻ്റെ ജ്ഞാനം ഉറച്ചതാണ് എന്നാണ് പറയുന്നത്. ശ്ലോകം 58. യഥാ സംഹരതേ ചായം കൂർമോംഗാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ.
യഥാ സംഹരതേ ചായം, യഥാ എപ്പോൾ, സംഹരത്തെ പിൻവലിക്കുന്നുവോ അപ്പോൾ, ചായം എന്ന് പറയുന്നത് അയം ച എന്നാണ്, ഇവനും എന്നാണ് അതിൻ്റെ. കൂർമോങ്കാനീവ സർവശഃ, കൂർമഹ ആമ, അങ്കാനി ഇവ ഏതെങ്കിലും ആപത്ത് വരുമെന്ന ശങ്ക തോന്നുന്ന ആ നിമിഷത്തിൽ തന്നെ ആമ എങ്ങനെയാണോ തൻ്റെ തലയും കാലുകളും ഉള്ളിലേക്ക് വലിക്കുന്നത് എന്നുള്ളതാണ്. അങ്കാനി ഇവ എല്ലാ അംഗങ്ങളെയും ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ എന്നാണ്. സർവശഃ എല്ലാ ഭാഗത്തു നിന്നും എന്നാണ്. ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യഃ എന്ന് വെച്ചാൽ ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങളെ, അതായത് പഞ്ചേന്ദ്രിയങ്ങളെ, കണ്ണ്, കാത്, മൂക്ക്, നാവ്, ത്വക്ക്, ഈ അഞ്ച് ഇന്ദ്രിയങ്ങളെ അല്ലെങ്കിൽ ആ അഞ്ച് ഇന്ദ്രിയങ്ങളുടെ കർമ്മത്തിന്, അതായത് അഞ്ച് ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തികളെ ഇന്ദ്രിയാർത്ഥേഭ്യഃ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളാകുന്ന ശബ്ദ സ്പർശ രൂപ രസഗന്ധങ്ങളിൽ നിന്ന്, അതായത് പഞ്ചേന്ദ്രിയങ്ങളാൽ അറിയുന്ന രസങ്ങൾ. തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത, തസ്യ പ്രജ്ഞ അവൻ്റെ ജ്ഞാനം, പ്രതിഷ്ഠിത ഉറച്ചതായി ഭവിക്കുന്നു എന്നാണ്. അപ്പോൾ മുഴുവൻ അർത്ഥം പറഞ്ഞാൽ ആമ എല്ലാ ഭാഗത്തു നിന്നും, അതായത് ഏത് ഭാഗത്തു നിന്നായാലും ആപത്ത് വരണു എന്ന് തോന്നുമ്പോൾ തൻ്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള അംഗങ്ങളെ, അതായത് തലയും കാലും എല്ലാം ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ എപ്പോഴാണോ ഒരുവനും ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളാകുന്ന ശബ്ദ സ്പർശ രൂപരസഗന്ധങ്ങളിൽ നിന്ന് തൻ്റെ ഇന്ദ്രിയങ്ങളെ, തൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ, കാത്, കണ്ണ്, നാവ്, മൂക്ക്, ത്വക്ക്, ഈ അഞ്ച് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുന്നുവോ അവൻ്റെ ജ്ഞാനം ഉറച്ചതായി ഭവിക്കുന്നു എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാന്. ശ്ലോകം 59. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തത്തെ. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ. വിഷയാഹ എന്ന് പറഞ്ഞാൽ ശബ്ദ സ്പർശ രൂപ രസഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ, അതായത് പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടി അറിയുന്ന വിഷയങ്ങൾ. വിനിവർത്തന്തേ എന്ന് പറഞ്ഞാൽ നിവർത്തിക്കുന്നു.
നിരാഹാരസ്യ ദേഹിനഃ, നിരാഹാരസ്യ ഇന്ദ്രിയങ്ങളിലൂടെ ശബ്ദാദി വിഷയങ്ങളെ അനുഭവിക്കാതെ കഴിയുന്ന ദേഹിനഃ ജീവന്റെ രസവർജം രസോപ്യസ്യ, രസവർജം അവയിലെ താൽപ്പര്യം ഒഴികെ, രസോപ്യസ്യ എന്ന് പറഞ്ഞാൽ അസ്യ രസഃ അപി ആണ്. അത് പറഞ്ഞാൽ അങ്ങനെയുള്ള വിഷയങ്ങളിലുള്ള അഭിലാഷമാവട്ടെ. പരം ദൃഷ്ട്വാ നിവർത്തതേ, പരം പരമാത്മതത്വത്തെ ദൃഷ്ട്വാ അറിഞ്ഞാൽ മാത്രമേ നിവർത്തതേ നിവർത്തിക്കുന്നുള്ളൂ എന്നാണ്. അതായത് അറിയുക എന്ന് പറയുന്നത് അനുഭവം കൊണ്ടറിയുക എന്നുള്ളതാണ്. പരമാത്മ തത്വത്തെ അനുഭവം കൊണ്ട് അറിഞ്ഞാൽ മാത്രമേ നിവർത്തിക്കുന്നുള്ളൂ എന്നാണ്. അപ്പോൾ മുഴുവൻ അർത്ഥം പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളിലൂടെ ശബ്ദാദി വിഷയങ്ങളെ അനുഭവിക്കാതെ കഴിയുന്ന ജീവൻ്റെ അവയിലെ താൽപ്പര്യം ഒഴികെ ശബ്ദസ്പർശരൂപ രസഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ നിവർത്തിക്കുന്നു. വിഷയാഭിലാഷമാവട്ടെ പരമാത്മതത്വത്തെ അറിഞ്ഞാൽ മാത്രമേ നിവർത്തിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ശ്ലോകം 60. യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ. യതതോ ഹ്യപി കൗന്തേയ, യതതഃ മനസ്സിനെ ആത്മാവിൽ അടക്കാൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഹ്യപി കൗന്തേയ പുരുഷസ്യ, അത് പുരുഷസ്യ അപി എന്ന് പറയാം, സാധകൻ്റെ പോലും, കൗന്തേയ കുന്തിപുത്രനായ അർജുന, വിപശ്ചിതഃ എന്ന് പറഞ്ഞാൽ വിദ്വാനായ, ഇന്ദ്രിയാണി പ്രമാധീനി, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, പ്രമാധീനി സ്വതേ ക്ഷോഭിക്കുന്ന സ്വഭാവത്തോടു കൂടിയ, ഹരന്തി പ്രസഭം മനഃ, ഹരന്തിഹി എന്ന് പറഞ്ഞാൽ വലിച്ചു കൊണ്ടുപോവുക പോവുന്നു, വലിച്ചു കൊണ്ടു പോവുന്നു, അതായത് വിഷയങ്ങളിലേക്ക് ബഹിർമുഖമാക്കി വിഷയങ്ങളിലേക്ക് വലിച്ചു കൊണ്ടു പോണു എന്നാണ്. പ്രസഭം ശക്തിയായി, മനഃ മനസ്സിനെ, മനസ്സിനെ വിഷയങ്ങളിലേക്ക് ശക്തിയായി വലിച്ചു കൊണ്ടു പോണു എന്നാണ്. അപ്പോൾ മുഴുവൻ അർത്ഥം പറഞ്ഞാൽ കുന്തിപുത്രനായ അർജുന, മനസ്സിനെ ആത്മാവിൽ അടക്കാൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വിദ്വാനായ സാധകൻ്റെ പോലും മനസ്സിനെ സ്വതേ ക്ഷോഭിക്കുന്ന സ്വഭാവത്തോടു കൂടിയ ഇന്ദ്രിയങ്ങൾ ശക്തിയായി വിഷയങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോവുക തന്നെ ചെയ്യുന്നു എന്നാണ് പറഞ്ഞു കൊടുക്കുകയാണ്. ശ്ലോകം 61. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേ ഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. താനി സർവാണി സംയമ്യ, താനി സർവാണി ആ ഇന്ദ്രിയങ്ങളെയെല്ലാം, സംയമ്യ നല്ലപോലെ അടക്കി, യുക്ത ആസീത മത്പരഃ, യുക്ത മനസ്സിനെ ആത്മാവിൽ നിശ്ചലമായി ഉറപ്പിക്കുന്നവനായും, ആസീത ഇരിക്കണം, മത്പരഃ ഈശ്വരനായ എന്നെ സർവാത്മന ആശ്രയിച്ചവനായും, വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. വശേ എന്ന് പറഞ്ഞാൽ സ്വാധീനത്തിലിരിക്കുന്നുവോ, യസ്യ യാതൊരുവൻ്റെ, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, തസ്യ അവൻ്റെ, പ്രജ്ഞ ജ്ഞാനം, പ്രതിഷ്ഠിത ഹി ആണ്. പ്രതിഷ്ഠിതാഹി എന്ന് പറഞ്ഞാൽ ഉറച്ചതു തന്നെ എന്നാണ് പറയുന്നത്. അപ്പോൾ മുഴുവൻ അർത്ഥം പറഞ്ഞാൽ, അപ്പോൾ ഈ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം, അതായത് സ്വതേ ക്ഷോഭിക്കുന്ന സ്വഭാവത്തോടു കൂടിയ ഇന്ദ്രിയങ്ങൾ ശക്തിയായി വിഷയങ്ങളിലേക്ക്, ബഹിർമുഖമായി വിഷയങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോവുക തന്നെ ചെയ്യുന്നു എന്ന് പറഞ്ഞു അല്ലേ. ആ ഇന്ദ്രിയങ്ങളെല്ലാം നല്ലപോലെ അടക്കി മനസ്സിനെ ആത്മാവിൽ നിശ്ചലമായി ഉറപ്പിക്കുന്നവനായും ഈശ്വരനായ എന്നെ സർവാത്മനാ ആശ്രയിച്ചവനായും ഇരിക്കണം. യാതൊരുവൻ്റെ ഇന്ദ്രിയങ്ങൾ സ്വാധീനത്തിലിരിക്കുന്നുവോ അവൻ്റെ ജ്ഞാനം ഉറച്ചത് തന്നെയാണ് എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 2 സാംഖ്യയോഗത്തിലെ ശ്ലോകം 55 മുതൽ 61 വരെയുള്ള ആഖ്യാനമാണ് ചെയ്തത്. ശേഷമുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ഓരോ ശ്ലോകങ്ങളുടെയും അർത്ഥം അല്ലെങ്കിൽ ആഖ്യാനം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.